മമ്മൂക്ക, mohanlal, priyadarshan, ഞാൻ നാലുപേരിരിക്കുന്ന ഒരു സദസ്സിൽ ഒരു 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 കൂട്ടായ്മ. പല കാര്യങ്ങളും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഇവർ രണ്ടുപേരും വലിയ സൂപ്പർ സ്റ്റാർസാണ്. പ്രിയൻ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡയറക്ടറാണ്. നിങ്ങളെല്ലാവരും വലിയ സാമ്പത്തികയും സാമ്പത്തികമായിട്ടുമൊക്കെ വലിയ വലിയ നിലകളിലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം എനിക്കായിരിക്കും. അപ്പോൾ തന്നെ പ്രിയന് മനസ്സിലായി എന്തോ ഞാൻ പറയാൻ വരുവാന്ന്. എന്താ അങ്ങനെ പറഞ്ഞു? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഉദാഹരണത്തിന് ഞാൻ എനിക്കൊന്നും ഇല്ലാതായി, എനിക്ക് എൻ്റെ സ്വത്തുക്കളെല്ലാം പോയി, എൻ്റെ എനിക്ക് സിനിമയുമില്ല, എനിക്ക് ഒന്നുമില്ലാതെ ഇനി നാളെ ഞാൻ എന്ത് ചെയ്യും എന്നാലോചിക്കുമ്പം എനിക്ക് ഭയങ്കരമായ ഒരു വഴിയുണ്ട്. എന്ത് വഴി? ഞാൻ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ പ്രഖ്യാപിക്കും ഏതെങ്കിലും പത്രങ്ങളിലൂടെ, ഞാൻ ആത്മകഥ എഴുതുന്നു, സത്യസന്ധമായി നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ എഴുതുന്നു പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തന്നെ എന്നെ എന്ത് സഹായിക്കും, എന്തും വേണ്ടി സഹായിക്കും.
ഇപ്പോൾ.
അങ്ങനെ ഒരു